ഇസ്രായേൽ രാജ്യം വിഭജിക്കപ്പെടുവാനുള്ള കാരണം എന്താണ്? ദാവീദിന് ശേഷം ദൈവത്താൽ ഇസ്രായേലിന് നിയോഗിക്കപ്പെട്ട രാജാവായിരുന്നു ശലോമോൻ. ശലോമോൻ രാജാവിൻ്റെ ഭരണകാലം ഇസ്രായേലിൻ്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെട്ടിരുന്നുവെങ്കിലും ഇസ്രായേലിന് പൊതുവെ അധിക നികുതി ഏർപ്പെടുത്തിയിരുന്നതിനാൽ ഇസ്രായേൽ ജനത്തിന് ശലോമോൻ രാജാവിനോട് പൊതുവെ താൽപ്പര്യം ഉണ്ടായിരുന്നില്ല. ശലോമോൻ പൊതുവെ ആർഭാടപ്രിയനും സ്ത്രീലമ്പടനും ആയിരുന്നു. ഇത് ശലോമോനെ വിഗ്രഹ ആരാധനയിലേക്ക് നയിച്ചു. തനിക്ക് രണ്ടു പ്രാവശ്യം പ്രത്യക്ഷനായ യഹോവയെ വിട്ട് അന്യദേവന്മാരെ സേവിക്കുകയും യഹോവയിങ്കൽ നിന്ന് തൻ്റെ ഹൃദയം തിരിക്കുകയും യഹോവ കൽപ്പിച്ചത് ചെയ്യാതിരിക്കുകയും ചെയ്തതുകൊണ്ട് ദൈവം അവനോട് കോപിച്ച് ഇപ്രകാരം കൽപ്പിച്ചു: എൻ്റെ നിയമവും ഞാൻ നിന്നോട് കൽപ്പിച്ച കൽപ്പനകളും നീ പ്രമാണിച്ചില്ല എന്നുള്ള സംഗതി നിന്റെ മേൽ ഇരിക്കകൊണ്ട് ഞാൻ രാജ്യത്വം നിങ്കൽ നിന്ന് നിശ്ചയമായി പറിച്ച് നിന്റെ ദാസന് കൊടുക്കും. എങ്കിലും നിന്റെ അപ്പനായ ദാവീദിൻ നിമിത്തം നിന്റെ ജീവകാലത്ത് അത് ചെയ്യുകയില്ല. എന്നാൽ നിന്റെ കയ്യിൽ നിന്നും അതിനെ പറിച്ചു കളയും. എങ്കിലും രാജ്യത്വം മുഴുവനും പറിച്ചു കളയാതെ എൻ്റെ ദാസനായ ദാവീദിൻ നിമിത്തവും ഞാൻ തെരഞ്ഞെടുത്ത യെരൂശലേമിൻ നിമിത്തവും ഒരു ഗോത്രത്തെ ഞാൻ നിന്റെ മകന് കൊടുക്കും. ഒന്ന് രാജാക്കന്മാർ പതിനൊന്നിൻ്റെ പതിമൂന്ന്.